നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ CPM-ലെ പാർട്ടി പ്രവർത്തകർ ഒരു വേള ഭയക്കുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹം എന്ന ക്യാപ്റ്റൻ അല്ലെങ്കിൽ കമാൻഡർ അദ്ദേഹത്തിനെ ഭയക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ളവർ സംസ്ഥാന കമ്മിറ്റിയിലോ അല്ലെങ്കിൽ പാർട്ടിയിലെ ഒരു സാധാരണ ബ്രാഞ്ച് അംഗം പോലും ഭയക്കുന്നു അദ്ദേഹത്തിന്റെ കമാൻഡിങ് പവറിനെ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇപ്പോൾ ഇതാ കോൺഗ്രസ് നേതാക്കളും വിശിഷ്യ VD Satheesan വല്ലപ്പോഴുമൊക്കെ എന്തെങ്കിലും പറയുന്നു എന്നല്ലാതെ ഇപ്പോൾ ഇതാ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പിണറായി വിജയനെ, മുഖ്യമന്ത്രിയെ ഒന്ന് സുഖിപ്പിക്കാനാണോ മന്ത്രി കെ രാജനെതിരെയും അതുപോലെ തന്നെ CPIക്കെതിരെയും തിരിഞ്ഞിരിക്കുന്നത്? കാര്യമെന്തെന്നല്ലേ, അതായത് ഈ കഴിഞ്ഞ ദിവസം മന്ത്രി രാജൻ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത പോലീസ് ഓഫീസറായ MR Ajith കുമാറിനെതിരെ അദ്ദേഹത്തിന്റെ ശബരിമല യാത്രയെക്കുറിച്ചും അല്ലാതെ പൂരം കലക്കിയതിനെ സംബന്ധിച്ചും ഒക്കെ നടത്തിയ പരാമർശം, MR Ajith കുമാറിനെ പറയുമ്പോൾ അത് ശരിക്കും ഇൻഡയറക്റ്റായി അല്ലെങ്കിൽ ഡയറക്റ്റ്ലി പിണറായി വിജയനെ, മുഖ്യമന്ത്രിയുടെ നേർക്ക് തന്നെയാണ് ആ അമ്പ് പോകുന്നത് എന്ന് രാഷ്ട്രീയം അറിയുന്ന ആർക്കും അറിയാം. കാര്യം പിണറായി വിജയനോട് നേരിട്ട് പലതവണ LDFന്റെ മുന്നണി യോഗത്തിൽ ഈ അജിത് കുമാറിനെ ഈ പ്രസ്തുത സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് മുട്ടിടിച്ചുകൊണ്ട് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞതിന്റെ ഫലമായിട്ടാണ് മുട്ടിടിയും വാട്ടർ സപ്ലൈയുമായി പറഞ്ഞിട്ടാണ് എന്തെങ്കിലും ഒരു മാറ്റം നടന്നത്. അതിൻ്റെ അർത്ഥം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ അത്തരത്തിൽ അന്ന് എത്രയെങ്കിലും LDFന്റെ യോഗങ്ങൾ അജണ്ടയിൽ ഇല്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ച് MR Ajith കുമാറിനെ രക്ഷപ്പെടുത്തിയ പിണറായി വിജയനോട് ഇനി എങ്ങനെ, ഇനി ഈ ഇദ്ദേഹം ചെയ്യുന്നതൊക്കെ വകതിരിവില്ലായ്മയാണ് എന്ന് എങ്ങനെ പറയുമെന്ന് രാജൻ പറയാതെ പറയുമ്പോൾ, രാജൻ ആ പറഞ്ഞത് മറ്റാരും CPM ആരും ഏറ്റെടുത്തില്ല, മന്ത്രിസഭയിൽ ആരും ഏറ്റെടുത്തില്ലെങ്കിലും രമേശ് ചെന്നിത്തല ഇപ്പൊ ഏറ്റെടുത്തിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയുടെ ചോദ്യം, ADM Naveen ബാബുവിന്റെ മരണം, ADM Naveen ബാബുവിന്റെ മരണം നടന്ന ശേഷം റവന്യൂ വകുപ്പ് മന്ത്രി രാജൻ എന്താണ് ആ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി, അദ്ദേഹത്തോടുള്ള ഈ സ്നേഹമൊക്കെ പറഞ്ഞെന്നല്ലാതെ എന്താണ് അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞത്? ആ റിപ്പോർട്ടിൽ പറയുന്ന ഇപ്പൊ കളക്ടർ പിന്നെ ഈ മരണം സംഭവിച്ചതിന് ശേഷം പറഞ്ഞതിലെ പരാമർശങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് എന്താണ് ഇവർക്ക് ചെയ്യാൻ കഴിഞ്ഞത്? റവന്യൂ മന്ത്രി എന്ത് ചെയ്തു? ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് CPIക്കാർ എന്ത് ചെയ്തു? അല്ലെങ്കിൽ മന്ത്രി K Rajan എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ഇൻഡയറക്റ്റ്ലി പിണറായി വിജയന് വേണ്ടി രമേശ് ചെന്നിത്തല ചോദിച്ചതാണോ എന്ന് നമുക്കിവിടെ നമുക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയം അതിനകത്ത് ഒളിച്ചിരിക്കുന്നില്ലേ എന്ന് ചോദിക്കേണ്ടി വരും. അപ്പൊ നാം തുടക്കത്തിൽ സംസാരിച്ചതുപോലെ ഈ പറയുന്ന പിണറായി വിജയനെ പാർട്ടിക്കകത്ത്, CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് അവരുടെ ഒരു ബ്രാഞ്ച് അംഗമോ അല്ലെങ്കിൽ പാർട്ടി അംഗമോ അങ്ങേയറ്റം സംസ്ഥാന കമ്മിറ്റി അംഗമോ എന്തിന് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബേബിയോ അദ്ദേഹത്തിന്റെ കമാൻഡിംഗ് പവറിനെ ഭയക്കുന്നോ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് അനുസരിക്കേണ്ടി വരികയോ ചെയ്താൽ അത് നമുക്ക് സമ്മതിക്കാം. എന്തിന് ഈ പറയുന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല രാജനെ കുറ്റം പറയണം? ആർക്ക് വേണ്ടി കുറ്റം പറയണം? ADM Naveen ബാബുവിന്റെ മരണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് ഇല്ലാത്ത സ്നേഹം എവിടുന്ന് വന്നു രമേശ് ചെന്നിത്തലയ്ക്ക്? രമേശ് ചെന്നിത്തല ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ പറഞ്ഞ പ്രസ്താവനകൾ ഇതുമായി സംബന്ധിച്ച് നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതൊക്കെ നാം കൂട്ടി വായിച്ചു നോക്കുമ്പോൾ ഇപ്പോൾ ഈ പ്രസ്താവന മുഖ്യമന്ത്രി പിണറായി വിജയനെ മന്ത്രി രാജൻ MR Ajith കുമാറിലൂടെ വിമർശിച്ചതിലുള്ള now അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള വേദന, പിണറായി വിജയനോടുള്ള സ്നേഹം കൂടിയിട്ടാണോ ഇങ്ങനെ പറഞ്ഞത് എന്ന് നമുക്കിവിടെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടി വരും. അങ്ങനെ ഒരു രാഷ്ട്രീയം ഇതിനകത്ത് ഒളിച്ചിരിക്കുന്നില്ലേ എന്ന് നാം ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ? അല്ലെങ്കിൽ മരുമകൻ റിയാസോ അല്ലെങ്കിൽ ഈ പറയുന്ന ബാലഗോപാലോ പി രാജീവോ ആരും തന്നെ മന്ത്രിസഭയ്ക്കുള്ളിൽ ഇങ്ങനെ രാജൻ അജിത് കുമാറിനെ വിമർശിച്ച് പൊതുവേദിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് ശരിയായില്ല എന്നൊരു വാക്ക് ഇവരാരും രാജീവോ അല്ലെങ്കിൽ ബാലഗോപാലോ MB രാജേഷോ എന്തിന് മരുമകൻ മുഹമ്മദ് റിയാസോ പറഞ്ഞ് നാം കേട്ടില്ല. അപ്പോൾ പിണറായി വിജയനെ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയായി കാണാനോ അല്ലെങ്കിൽ പിണറായി വിജയനെ രാഷ്ട്രീയത്തിനതീതമായി ഇവരൊക്കെ സ്നേഹിക്കുകയാണോ അതോ ഭയക്കുകയാണോ എന്ന് നമുക്കിവിടെ ചോദിക്കേണ്ടി വരും.